Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിന് ചെറിയൊരു വ്യത്യാസത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിവിടെ ഒരു 5 കരിമീനാണ് എടുത്തേക്കുന്നത്. വലിയ കരിമീനല്ല, ഒരു മീഡിയം സൈസ് കരിമീനാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഉപ്പിട്ടു. ആദ്യം തന്നെ നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇത് നോർമൽ മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറേ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം നമ്മളിത് കഴിഞ്ഞിട്ട് പൊള്ളിക്കാനുള്ള മസാലയിലും പിന്നെ കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ബാലൻസ് ആവാൻ വേണ്ടി കുറച്ച് മുളക് പൊടിയെ ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇത്തിരീശെ ഇത്തിരീശെ വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാം. ലൂസ് ആവരുത്, അത്യാവശ്യം കട്ടിയിൽ തന്നെ നമ്മൾ മസാല റെഡിയാക്കി എടുക്കണം. ഇനി മസാല നമുക്ക് ഓരോ കരിമീനുമേലേക്കും നന്നായിട്ട് നമുക്ക് തേച്ച് പുരട്ടി വെക്കാം. നന്നായിട്ട് പുരട്ടി വെക്കാം. അത് ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കും അതിൻ്റെ വായയുടെ ഉള്ളിലേക്കും ഒക്കെ നന്നായിട്ട് നമ്മൾ തേച്ച് പുരട്ടി വയ്ക്കാം. അപ്പം നമ്മൾ മീനിൽ മസാലയെല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാടൻ കേരള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഐറ്റംസും ചൈനീസ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനെ എടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നന്നായിട്ട് സാധാരണ നോർമൽ നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ ഫ്രൈ ചെയ്യുന്ന പോലെ നന്നായിട്ട് മൊരിഞ്ഞ് തന്നെ വരണം. അല്ലെങ്കിൽ നമ്മൾ ആ മസാലയിൽ പുരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയൊരു ആ ഒരു പച്ച ടേസ്റ്റ് വരും. എനിക്ക് ആ ഒരു ടേസ്റ്റ് പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ 2-3 സ്ഥലങ്ങളിൽ ആ ടേസ്റ്റ് വന്നപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കരിമീനൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ്, ആ ഒരു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു പച്ച ടേസ്റ്റ് വരാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് മൊരിച്ചെടുക്കുക. നമ്മുടെ കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനിതുപോലെ ഒരു കടായി വയ്ക്കുക. അതിനകത്തേക്ക് വീണ്ടും വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് കുറച്ച് സവാള എടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. നമുക്ക് മീനിൻ്റെ സൈസും എണ്ണവും അനുസരിച്ച് നമുക്ക് കൂടുതലും കുറവും എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ഒരു 1.5 കഷ്ണം തക്കാളിയാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാലപ്പൊടികൾ ഇടുന്നതിന് മുമ്പ് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നിട്ടുണ്ടാവണം എന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ ആ തക്കാളിയുടെ ഒരു ടേസ്റ്റ് മുന്നേക്ക് നിൽക്കും. നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം മാത്രം നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ ഫിഷ് ഫ്രൈയിലും ഉപ്പ് നമ്മൾ മാനേജ് ചെയ്ത് പോകണം, രണ്ടിൻ്റെയും ഉപ്പ് കൂടരുത്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. അത് ഇവിടെ ഉണ്ടാക്കിയ ഗരം മസാല ആയതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ ഇട്ടത്. ഒരുപാട് മസാലക്കുത്തില്ല. നമ്മൾ മേടിക്കുന്ന മസാലയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അത് ഓപ്ഷണലാണ്, എരിവ് കൂടുതലാണ് എന്ന് തോന്നുന്ന ആൾക്കാർ അത് ഇടേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പൊടികളുടെ എല്ലാം ആ ഒരു റോ സ്മെല്ല് മാറണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തന്നെ വേണമെങ്കിൽ മീൻ വെച്ച് നമുക്ക് പൊള്ളിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞൊരു സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു കാര്യം. പക്ഷെ അതിൻ്റെ വീഡിയോ എൻ്റെ ഒന്ന് മിസ്സായിപ്പോയി. കാരണം പാത്രത്തിൻ്റെ ചൂടും ഫോണും കൂടെ ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായിപ്പോയി. ഞാനത് അറിഞ്ഞില്ല. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു വലിയ തേങ്ങ, അതിൻ്റെ ഒരു അരമുറി തേങ്ങ പിഴിഞ്ഞ് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒറ്റ തേങ്ങാപ്പാൽ എടുത്താൽ മതി. രണ്ടാം പാലും ഒന്നാം പാലും ഒന്നും വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ എടുത്ത് അത്യാവശ്യം തിക്കായിട്ട് കിട്ടുന്ന രീതിയിൽ എടുത്തിട്ട് നമ്മളിത് ഒഴിക്കുക. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതൊരു വാട്ടി വെച്ച വാഴയിലയിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ മസാല ഇട്ട് കൊടുക്കാം. വാഴയില വാട്ടിയെടുക്കാൻ മറക്കരുത്, കാരണം അല്ലെങ്കിൽ കീറിപ്പോവും. വാട്ടിയെടുത്ത വാഴയില നമുക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കാൻ പറ്റും, അത് കീറില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു മീൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മീനിൻ്റെ മുകളിലേക്കും കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് പൊതിഞ്ഞ് ഒരു വാഴവള്ളി വെച്ച് കെട്ടിവെക്കാം.
കെട്ടിയതിന് ശേഷം ഇതുപോലൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സൈഡും തിരിച്ച് ഒരു 5 മിനിറ്റ് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആ വാഴയിലയുടെ ആ ഒരു ഫ്ലേവറും മസാലയും മീനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവും. ഒരു സൈഡ് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം, ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡും 5 മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് പൊടി യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ പൊടി റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ ഒരു നമുക്ക് അത്യാവശ്യം തിക്കായിട്ട് ഒറ്റ പ്രാവശ്യം അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് ഇത് തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് അപ്പത്തിന്റെയും പൊറോട്ടയുടെയും കൂടെ ചോറിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.